അമ്മനെ കാണിക്കാൻ പോയിട്ടാ 5:37 ആയിട്ടുള്ളൂ.
ഇരുട്ടാവണ്ട കേട്ടോ.
Hello guys, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? നമ്മളിവിടെ ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന സമയത്ത് ഇനി കറി വെക്കാനേ പരിപ്പിട്ടിട്ട് കറി വെക്കണം. പരിപ്പും ചീരടലും കൂടെ കറി വെക്കാന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മളുടെ ഇവിടെ ബ്ലോക്ക് ചീരുണ്ട്. ഈ ചീരയില നിങ്ങളുടെ അവിടെയൊക്കെ കറി വെക്കുമോ എന്നുള്ള അറിയില്ല, നല്ലതാണ് കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനതൊന്ന് ചീരയുടെ ഇല പൊട്ടിക്കട്ടെ. അത് പൊട്ടിച്ച് വൈകുന്നേരത്തേക്ക് കറി ഉണ്ടാക്കണം. അയിലക്കറി ഇരിക്കുന്നുണ്ട്. അയിലക്കുട്ടികൾ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ട്രോളിംഗ് നിരോധനമൊക്കെ കഴിഞ്ഞതിന് ശേഷം നല്ല മീൻ കിട്ടുന്നുണ്ട്. മത്തി നല്ല വിലയാണ്, നമുക്ക് പറ്റില്ല. എത്ര 300, 250, 260 അങ്ങനെ എന്തൊക്കെയാണ് വില. അപ്പൊ നല്ല ടേസ്റ്റാണ്. എന്നെ ഇത്രയും വില കൊടുത്തൊന്നും വാങ്ങിച്ച് കഴിച്ചൂടല്ലോ. അപ്പൊ അതുകൊണ്ട് അയിലക്കുട്ടികൾ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അത് കറി വെച്ചിട്ടുണ്ടായിരുന്നു, ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അതെനി കുറച്ചേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഉണ്ണിക്കുട്ടന് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല. ഇപ്പൊ പരിപ്പ് കറി, പരിപ്പും ചീരയുടെ മുരിങ്ങയുടെ ഒക്കെ ആണെങ്കിൽ നന്നായിട്ട് കഴിച്ചോളും, ചോറുണ്ടോളും. അപ്പോൾ അതുണ്ടാക്കാൻ നോക്കട്ടെ. അതൊക്കെ പറിച്ചു നമ്മൾ ആ മുറത്തിലേക്കാണ് കേട്ടോ പറിച്ചു. അപ്പോഴേക്കും അവിടെ തെങ്ങിന്റെ ചോട്ടിലാണ് നിൽക്കണത്. തെങ്ങിന്റെ ചോട്ടിലാണ് നമ്മളുടെ ഈ ബ്ലോക്ക് ചീര ഉള്ളത്. അപ്പൊ അത് പറിക്കുമ്പോ പേടിയാണ്. ഒരിക്കൽ എനിക്ക് തേങ്ങയൊക്കെ വീണുള്ളതാട്ടോ പുറത്തേക്ക്. അപ്പോ ഭാഗ്യത്തിന് വലിയ കുഴപ്പങ്ങളൊക്കെ ആയിരുന്നു. എന്നാലും പിന്നെ കണ്ട് ഭേദമായി പോയി. അവയ്ക്ക് അടുത്ത വീട്ടിലെ ചേച്ചി വരുന്നുണ്ട്. അവരവിടെ വിളക്ക് വെക്കാൻ പോകുന്നത് അവരുടെ തറവാട്ടില് വിളക്ക് വെച്ച് വരുന്ന വഴി വിശേഷങ്ങളൊക്കെ ചോദിക്കുകയാണ്.
ആ മോള് പോയി.
ഇന്ന് ജോലി ഇല്ലേന്നൊക്കെ ചോദിക്കുകയായിരുന്നു കേട്ടോ. അപ്പൊ അതൊക്കെ എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെ കാണുന്നതല്ലേ, രാവിലത്തെ സമയങ്ങളിലൊന്നും കാണാറില്ലല്ലോ.
ഇപ്പൊ അവിടെ അവരുടെ ഹോസ്പിറ്റലിൽ നിൽക്കുക ട്രെയിനിങ് ആയിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ നാട്ടില് ട്രെയിനിങ്ങിന് പോണം. അങ്ങനെ കഴിഞ്ഞാ കഴിഞ്ഞു. ആ പിന്നെ ജോലിയായി.
അപ്പൊ അവരോട് വിവരങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയാട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞാനിത് അടുക്കളയിൽ കൊണ്ടുവയ്ക്കട്ടെ. എന്നിട്ട് നമ്മളുടെ മുറ്റൊക്കെ കണ്ടില്ലേ കിടക്കുന്നത് ഇല വീണിട്ട് ഇവിടെ ചീമക്കൊന്നുണ്ട്. അപ്പൊ ആ ഒരു കാറ്റിന്റെ വീശി അപ്പൊ അതുമെന്ന് ഇല അങ്ങോട്ട് വീണു.
രമ്യക്ക് എങ്ങനെയുണ്ട്
നിറയെ ഇല വീഴും. അതുപോലെ പ്ലാവുണ്ട്, പ്ലാവിന്റെ ഇലയുണ്ടായിരിക്കും. അപ്പൊ ഇന്ന് രാവിലെയൊക്കെ നല്ല വെയിൽ തന്നെയായിരുന്നു മക്കളെ. എന്നിട്ടിപ്പോ എന്തായി, വെയില് ഒരു 11-12 മണിയൊക്കെ ആയപ്പോഴേക്കും മഴ പെയ്യാൻ തുടങ്ങി. നല്ല കാറ്റ് കേട്ടോ, മഴ കൂടുതലില്ല, ചാറിപ്പോയതേ ഉള്ളൂ, പക്ഷെ നല്ല കാറ്റായിരുന്നു. അപ്പൊ ആ കാറ്റിനൊക്കെ നന്നായിട്ട് മുറ്റത്ത് ഇല വീണ് കിടക്കുന്നുണ്ട്. അതിപ്പോ ഇപ്പൊ ഡ്രൈ ആയിട്ട് കിടക്കുന്നുണ്ട്. ഇനി ഒരു മഴയും കൂടെ പെയ്ത് കഴിഞ്ഞാൽ തീരെ കിട്ടില്ല. അതാ നമ്മളുടെ കട്ട വിരിച്ചയിൽ ഇങ്ങനെ ഒട്ടിക്കിടക്കും. പിന്നെ നമുക്കവിടെ വഴുക്കലും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. അപ്പൊ ഞാനതൊന്ന് അടിച്ചു വരട്ടെ. ഞാനിപ്പോ കിച്ചണിൽ അത് കൊണ്ടുവച്ചിട്ട് വരട്ടെ കേട്ടാ. എന്നിട്ട് അത് ചീരടലും കറിയും കൂടെ സോറി, പരിപ്പും ചീരടലും കൂടെ ഇട്ട് കറി വെക്കണം. അപ്പൊ അത് കഴിഞ്ഞ് അത് ചെയ്യാനുണ്ട്, അതവിടെ നിൽക്കട്ടെ. നമുക്ക് അടിച്ചു വാരിയാലോ മുറ്റം. അപ്പൊ മുറ്റൊക്കെ അടിച്ചു വാരി ഇട്ടാ. അപ്പൊ വീഡിയോ കാണുമ്പോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇപ്പൊ ഒരു ഓപ്ഷനും കൂടെ വന്നിട്ടില്ലേ, ഹൈപ്പ്, അപ്പൊ അതും കൂടെ എന്നിട്ട് ക്ലിക്ക് ചെയ്തോളൂ കേട്ടാ. അങ്ങനെ നിന്നപ്പോ ഇതാ അടിച്ചു വരാൻ നിന്നപ്പോഴാണ് മക്കളെ കണ്ടത്, മറത്ത് ചളിയൊക്കെ ചവിട്ടി കയറ്റിയിട്ട് ആകെ വൃത്തികേടായി കിടക്കുന്നുണ്ട്. അവിടെ ഇത് തുടക്കട്ടെ. ഞാൻ തുണ്ടത്താട്ടോ ട്രൈപോഡ് വെച്ചിട്ടുള്ളത്, അതുകൊണ്ടാണ് തുടക്കണമൊന്നും കാണാത്തത്. എന്തായാലും ഇപ്പൊ ഞാനിപ്പോ അത് മാറ്റുന്നില്ല. ഇനി ഇവിടെ അടിച്ചു വരുമ്പോ ഞാനത് ഇറക്കി വെക്കാം. നല്ല ട്രൈപോഡൊന്നും അല്ല, അതിന്റെ എന്താ പറയാ സ്ക്രൂ ഒക്കെ ഇളകി പോയിട്ടൊക്കെ ശരിക്ക് കിട്ടുന്നില്ല, വീഡിയോ എടുക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ഉള്ളത് കൊണ്ട് അതിന്റെ അഡ്ജസ്റ്റ് ചെയ്യാണ്. എന്തായാലും ഇതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടുന്ന കാലത്ത് ഇനി ഞാൻ ഇതിനായിട്ട് പൈസ ചെലവാക്കുന്നുള്ളൂ. കാരണം ഇത്തരം കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് തന്നെ ഒരുപാടായില്ലേ. അപ്പൊ നമുക്കിങ്ങനെ തോന്നും നല്ല ഫോണ്, നല്ല ഇതിന് വേണ്ട എക്യുപ്മെന്റ്സും കാര്യങ്ങളൊക്കെ നല്ലത് കിട്ടണം എന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ട്. എന്തായാലും ഉള്ളത് കൊണ്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയാണ്. അപ്പൊ ഞാനിവിടെയൊക്കെ അടിച്ചു വാരുവാണേ. കണ്ടില്ലേ, നല്ല ഇല ഉണ്ട്, നല്ല ഇല കൊഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് അടിച്ചു വാരി കൂട്ടി അപ്പുറത്ത് ആ ബോർഡർ കിട്ടിയതിന്റെ പുറത്തേക്ക് ഇടണം. അപ്പൊ ഇല്ലെങ്കിൽ മഴ കൊണ്ടിട്ട് അവിടെ അങ്ങനെ കിടക്കും. അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്തെ സൈഡും അടിച്ചു വാരിയിടാണ്ട്. ഇന്നത്തെ ജോലികൾ അതൊക്കെയാണ്. അത് കഴിഞ്ഞ് നമുക്ക് കിച്ചണിൽ കയറണം. കിച്ചണിൽ കയറിയാൽ പിന്നെ ഒരു യുദ്ധം തന്നെയാണ്. ബാക്കിയുള്ള ജോലികളും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ചെയ്ത് കഴിയാനുണ്ട്. രാവിലെ നേരം എന്താന്ന് വെച്ചാലേ തിരക്കിലൊക്കെ പോകുന്നതല്ലേ, നമുക്ക് അത്യാവശ്യം വേണ്ട കാര്യങ്ങളും ചോറ് കറി അങ്ങനെയുള്ള കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ വേറെയുള്ളതൊന്നും ചെയ്യാനുള്ള സമയം കിട്ടില്ല. പിന്നെ പോകേണ്ട കാര്യങ്ങൾക്കൊക്കെ ഒരുങ്ങാനും കാര്യങ്ങൾക്കൊക്കെ നിൽക്കണം. പിന്നെ പാത്രത്തിലാക്കലാണല്ലോ നമ്മളെ ഫുഡും കാര്യങ്ങളൊക്കെ പാത്രത്തിലാക്കലാണ് ഏറ്റവും വലിയ റിസ്ക്. ഉണ്ണിക്കുട്ടൻ പിന്നെ എനിക്ക് സൗണ്ട് ആ പനിയൊക്കെ വന്നതിന് ശേഷം സൗണ്ടിനൊരു ബുദ്ധിമുട്ടുണ്ടേ, അതാണ് അങ്ങനെ. അപ്പൊ അടിച്ചു വാരല് ആ ഭാഗത്ത് അടിച്ചു വാരല് കഴിഞ്ഞു. ഞാൻ ട്രൈപോഡ് നേരെ വെക്കട്ടെ.
എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? നിങ്ങൾക്ക് മഴയുടെ ശല്യങ്ങളും അങ്ങനെയൊക്കെ ഉണ്ടോ? എന്താണ് വിശേഷങ്ങൾ ഒന്ന് പറയൂ. എനിക്കിപ്പോ ലൈവ് വരാൻ പറ്റുന്നില്ല, അതെന്താന്നുള്ള അറിയില്ല. ലൈവ് നെറ്റില്ലാഞ്ഞിട്ടാണോ, നെറ്റ് പോകുന്നതാണോ, റേഞ്ച് ഇല്ലാഞ്ഞിട്ടാണോ എന്നുള്ളതൊരു ഇത് മനസ്സിലാവുന്നില്ല. കുറച്ച് ആകെ ബ്ലാക്ക് ആയിട്ട് കാണിക്കുക, ഇതെന്തുകൊണ്ടാന്നുള്ളത് നോക്കട്ടെ, അതിനൊന്നും സമയം കിട്ടിയിട്ടില്ല. അപ്പൊ ഈ ട്രൈപോഡ് ഈ ഭാഗത്തേക്ക് നമ്മളെ ഫോൺ ഈ ഭാഗത്തോട്ട് വീഡിയോ എടുക്കാനായിട്ട് സെറ്റ് ചെയ്ത് വെച്ചു കേട്ടാ. എന്നിട്ട് ഇവിടെ അടിച്ചു വരികയാണേ. നമ്മൾ ചെയ്യുന്നതിന്റെ ഒരു കാൽ ഭാഗം മാത്രമേ വീഡിയോ ആയിട്ട് വരുന്നുള്ളൂ, കാൽ ഭാഗവും ഇല്ല കേട്ടോ വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് തോന്നും എപ്പോഴും ഞാൻ ഇങ്ങനെ പണി ചെയ്തുകൊണ്ട് നടക്കുകയാണോന്ന്. അങ്ങനെയല്ല, നമ്മൾ ജോലിക്ക് പോയി കഴിഞ്ഞാൽ ആ ഭാഗത്തൊന്നും ഞാൻ ഇടുന്നില്ലല്ലോ. പിന്നെ രാവിലെ ചെയ്യുമ്പോഴുള്ള എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് ഒരു കമ്മ്യൂണിക്കേഷൻ വരാൻ വേണ്ടിയിട്ട് എന്നൊരു വീഡിയോ ഇടുന്നു, അത്ര തന്നെ. അല്ലാതെ എന്നത്തെയും കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടൊന്നും ഇട്ടിട്ടില്ല. അങ്ങനെയൊക്കെ ചെയ്യണം. അതൊക്കെ നമുക്ക് കൂടുതൽ ഫാമിലി മെമ്പേഴ്സ് ആവുമ്പോഴല്ലേ അവർ കാണാനൊക്കെ ആയിട്ട് നിൽക്കും, നമുക്കൊരു കാണാനും ആളുണ്ടാവുള്ളൂ. ഇപ്പൊ ഈ പുതുക്കത്തിൽ അതൊന്നും ചെയ്താൽ പറ്റില്ലല്ലോ. അപ്പൊ ഓക്കെ, ബൈ.